ഹായ് ഫ്രണ്ട്സ്, ഇത് kuzhuppilli beach ഇന്ദ്രിയ റിസോർട്ടാണ്. ഇതിനുള്ളിലെ ആക്ടിവിറ്റീസിനെ കുറിച്ച് ഒരുപാട് നമുക്ക് കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് നമുക്ക് അങ്ങോട്ടൊന്ന് കടന്നു ചെല്ലാം. ഓക്കെ മാഡം, എന്താ മാഡത്തിൻ്റെ പേര്?
രഞ്ജിത.
രഞ്ജിത. രഞ്ജിത മാഡത്തിന് ഈ സിബ് ലൈനിനെ കുറിച്ച് ഒരു വിശദീകരണം മാസ് സിനിമാസിലേക്ക് നൽകാൻ പറ്റുമോ?
ഇത് സിപ്പ് ലൈൻ എന്ന് പറയുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ആ എക്സ്പീരിയൻസ് ആണ്. ആ കയറുന്ന ആൾക്കാർക്ക് ആ ആ ഓക്കെ,
എല്ലാ എല്ലാ പ്രായമുള്ളവർക്കും ആ കയറുന്നവർക്കും എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങൾ ചെയ്യുമ്പോൾ അറിയാൻ പറ്റുള്ളൂ അതിനെക്കുറിച്ച്.
അറിയാമോ? ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഇത് മൂന്ന് മൂന്നല്ല നാല്, ആ രണ്ട് പാക്കേജാണുള്ളത്.
രണ്ട് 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 പാക്കേജാണ് നമുക്കുള്ളത്. ഹൈ റോപ്പ് ആക്ടിവിറ്റീസും ഉണ്ട്, വാട്ടർ ആക്ടിവിറ്റീസും ഉണ്ട്.
ഓ ആ ഹൈറോപ്പ് ഹൈറോപ്പ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ അതൊന്ന് കുറച്ച് വിശദീകരിച്ച്.
ഹൈ റോപ്പ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് സിപ്പ് ലൈൻ ഉണ്ടാവും, rope cycling, sky walk, ഹാങ്ങിങ് ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജ്, അങ്ങനെ അഞ്ച് ആക്ടിവിറ്റീസാണ് നമ്മുടെ ഹൈ റോപ്പ് ആക്ടിവിറ്റീസിലുള്ളത്.
ആ ആ ആ ആ അഞ്ച് ഉള്ളത്. ആ ഓക്കെ. ഇപ്പോൾ ഒരു സാധാരണക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പം ഏതാണ്?
സാധാരണക്കാർക്കെന്ന് പറഞ്ഞാൽ നമുക്കൊരു പാക്കേജ് ആയിട്ട് നമുക്കിങ്ങനെ എടുക്കാം.
ആ പാക്കേജായിട്ട് എടുക്കാം.
ഹൈ റോപ്പ് ആക്ടിവിറ്റീസ് ആയിട്ട് എടുക്കാം, വാട്ടർ ആക്ടിവിറ്റീസ് ആയിട്ട് എടുക്കാം.
ആ
അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം.
ഇഷ്ടമുള്ള വല്ലതും എടുക്കാം. Okay okay okay. അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ പറഞ്ഞതേ കുറച്ച് ധൈര്യം വേണമെന്നാണ് പറയുന്നത്. ധൈര്യം ഇല്ലാത്തവർക്ക് ചെയ്യാം ചെയ്യാം.
ധൈര്യം ഇല്ലാത്തവർക്കും ചെയ്യാം, ധൈര്യം ഉള്ളവർക്കും ചെയ്യാം.
ആ മാഡം, ഇതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ?
പേയ്മെൻറ്റ് ഫുൾ ആക്ടിവിറ്റീസ് ആണെങ്കിൽ നയൻ ഹൺഡ്രഡ് ആണ്.
ആ നയൻ ഹൺഡ്രഡ്. ആ
ആ ഹൈ റോപ്പ് ആക്ടിവിറ്റീസ് മാത്രമായിട്ട് നമ്മൾ എടുക്കണമെങ്കിൽ സിക്സ് ഹൺഡ്രഡ്.
six hundred,
വാട്ടറായിട്ട് നമുക്ക് എടുക്കാം. വാട്ടറായിട്ട് എടുക്കണമെങ്കിൽ ഫോർ ഹൺഡ്രഡ് ആണ്. Four hundred.
four hundred. Okay okay. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ കാര്യങ്ങളൊക്കെ നല്ല നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പ്രാദേശികപരമായിട്ട് ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ
പലർക്കും ഇവിടെ വരാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ എന്താണെന്നുള്ളതൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഈ ചാനൽ വഴി ഒരുപാട് പേര് ഇവിടെ എത്തും കേട്ടാ. Okay, thank you madam, thank you thank you thank you.
okay, thank you thank you.
Jitha madam, ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് വിശദീ വേറെ ഒന്നുമല്ല, നമുക്ക് വേറെ ഒന്നുമല്ല, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ മാഡം പറഞ്ഞാൽ മതി.
ആ നമ്മ അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് ചെയ്യണത്. സ്കൈ വാക്കാണിത്.
ആ ഇത് ഈ കാണുന്ന കൂടാരത്തിൽ നിന്ന്.
ആ അവിടെ നിന്ന് നമ്മ ഹാർനസ് ഒക്കെ ഇട്ടിട്ട് വേണം ഇത് നടക്കണമെങ്കിൽ തന്നെ ആ അപ്പം നമുക്ക് Safety belt safety ബെൽറ്റ് വേണം, എന്നാലേ ഇത് നടക്കാൻ പറ്റുള്ളൂ.
ആ ആ നടക്ക ഇതിൽ നടക്കണമെന്നുണ്ടെങ്കിൽ സേഫ്റ്റി ബെൽറ്റ് അല്ലേ ഉദ്ദേശിക്കുന്നത്? safety belt. ആ ആ ആ ഇതിൽ നടക്കാൻ പറ്റുള്ളൂ.
ബാലൻസ് വേണം കൂടുതൽ.
ആ വേറെ ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി, നമ്മുടെ ആൾക്കാർക്ക് മനസ്സിലാവും, അതിന് വേണ്ടിയിട്ട്.
ആ ഓക്കെ, ആ ബാലൻസ് വേണം അപ്പം നടക്കണേന്.
ആ ആ ആ ഓക്കെ.
അപ്പം നമ്മൾ സേഫ്റ്റി ബെൽറ്റ് ഇട്ടിട്ട് ഇവിടെ ഹാങ് ചെയ്യും റോപ്പിൽ.
ആ ഹാങ് ചെയ്യും. ഓക്കെ. ആ
ആ എന്നിട്ട് നമ്മൾ ബാലൻസ് ചെയ്ത് നടന്ന് ഇവിടെ എത്തും.
ആ പിന്നെ ഇത് ഇത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നുള്ള മറ്റുള്ള പിന്നെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടാണ് അല്ലേ?
ആ പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജും ഗ്ലാസ് ബ്രിഡ്ജും.
ആ ആ ഹാങ്ങിങ് ബ്രിഡ്ജും കാര്യം.
ഇപ്പം നമ്മൾ വന്ന വഴി നമ്മ തിരിച്ചങ്ങോട്ട് പോണതാണ് ഇത് ഇവിടെ വന്നിട്ട്.
ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള വിവരങ്ങൾ അവിടെ വെച്ച് ചോദിക്കാം. എന്നിട്ട് മാഡം ഒന്ന് പറഞ്ഞു തന്നാൽ മതി.
ഇത് ഇപ്പം പെഡൽ ബോട്ട് ഉണ്ട്, വാട്ടർ ആക്ടിവിറ്റീസ് ആണ്.
ആ ആ
പെഡൽ ബോട്ട് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, കൊട്ടവഞ്ചി ഉണ്ട്, വാട്ടർ സൈക്ലിങ്, പിന്നെ സ്റ്റാൻഡപ്പ് ബോർഡ്.
ആ stand board stand board stand board നിന്ന് ബാലൻസ് ചെയ്ത്.
ഇത്ര ആ standup board നിന്ന് balance നിന്ന് തുഴയുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. ആ ആ ഇവിടെ ആ വാട്ടർ.
പിന്നെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇതാ ഇത്രേ ഉള്ളൂ നമ്മുടെ വാട്ടർ ആക്ടിവിറ്റീസിലുള്ളത്.
ആ Okay okay okay.
Okay, നമ്മൾ സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ടാണ് ഇതിൽ കയറ്റി.
ആ ഇത് ചെയ്യുന്നതല്ലേ. ഇതാണ് സ്കൈ സൈക്ലിംഗ്. അതായത് റോപ്പിൽ കൂടി നമുക്ക് സൈക്കിൾ ചവിട്ടി പോവും. ആ രണ്ട് വശം ഹൈ റിസ്ക് ആണ്. ഹൈ റിസ്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും ത്രില്ലടിപ്പിക്കുന്ന ഒരു അഡ്വഞ്ചറാണിത്. അഡ്വഞ്ചർ ഗെയിം അല്ലേ? അഡ്വഞ്ചർ ഗെയിമാണ്. അത് ശരിക്കും കായലിൻ്റെ മുകളിൽ കൂടി ശരിക്കും നല്ല റിവഞ്ച് മൈൻഡുള്ള ആളുകൾക്ക് മാത്രമേ ഈ പറയുന്ന രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അഡ്വഞ്ചർ പാർക്കിലെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞങ്ങൾ കരുതുന്നു. ഇവിടെ വന്ന് നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾ എൻജോയ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ രജിത ഓക്കെ അല്ലേ?
ഓക്കെ Okay.
Okay, thank you.